നമസ്കാരം. Universal Malayalam thoughts ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ മനസ്സിൽ സ്ഥിരമായും ശക്തമായും സങ്കൽപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകും എന്നുള്ള ആ ഒരു നിയമമാണ് law of attraction എന്ന നിയമത്തെക്കുറിച്ച് പഠിക്കുന്നവർ പറയുന്നത്. എന്നാൽ ഇത് പലപ്പോഴും തിരിച്ചും സംഭവിക്കാറുണ്ട്. അതായത് നമ്മൾ സങ്കൽപ്പിക്കുന്നതിന് തത്തുല്യമായതും വിപരീതവുമായ വേറൊരു കാര്യം യാഥാർത്ഥ്യമാകുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു കാര്യത്തിൽ വളരെയധികം നന്നായി പെർഫോം ചെയ്യണമെന്ന് സങ്കല്പിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. എന്നാൽ അത് പെർഫോം ചെയ്യുന്ന സമയത്ത് അതിന് നേരെ വിപരീതം സംഭവിക്കുകയും നമ്മുടെ പെർഫോമൻസിൽ ചില പാകപ്പിഴകൾ വരികയും ചെയ്യുന്നു. ഇങ്ങനെ സംഭവിക്കുന്നത് നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ അനുഭവമുള്ള ഒരു കാര്യമായിരിക്കും. അതായത് നമ്മൾ സം സങ്കല്പിക്കുന്നതിൻ്റെ നേരെ വിപരീതം യാഥാർത്ഥ്യത്തിൽ വരിക എന്നുള്ളത്. നമ്മൾ സങ്കല്പിക്കുന്നത് അതേപടി യാഥാർത്ഥ്യമാകണമെങ്കിൽ അതിന് ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായുണ്ട്. ഒന്നാമതായി, നമ്മുടെ സങ്കല്പം, നാം എന്താണോ സങ്കല്പിക്കുന്നത് അത് നമുക്ക് യഥാർത്ഥത്തിൽ ആവശ്യമുള്ള ഒരു കാര്യമായിരിക്കണം. ചില കാര്യങ്ങളെല്ലാം നമുക്ക് വേണമെന്ന് തോന്നാറുണ്ട്. പക്ഷെ അത് യഥാർത്ഥത്തിൽ നമുക്ക് അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോൾ, അതായത് അതിനെ പിന്തുടരുമ്പോൾ, നമ്മുടെ ചില ലക്ഷ്യങ്ങളെ പിന്തുടരുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖം ലഭിക്കുകയും അതേസമയം ആ ഒരു ലക്ഷ്യം നമ്മളിലേക്ക് വരുമ്പോൾ അത് നമുക്ക് വേണ്ട എന്ന് തോന്നുകയും ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ ഉപബോധ ഉപബോധ മനസ്സിന് നന്നായി അറിയാവുന്നതാണ്. അതായത് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ട, പക്ഷേ നമുക്ക് അത് ആ ഒരു ലക്ഷ്യത്തെ പിന്തുടരുന്നതിൽ ഒരു ത്രില്ല് തോന്നുകയും നമ്മൾ അത് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയോ അതെന്താണെന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയോ നമ്മൾ ചില ആഗ്രഹങ്ങളെ പിന്തുടരുകയും അത് നമ്മുടെ സങ്കല്പത്തിൽ സൂക്ഷിക്കുകയും നമ്മൾ അത് ഒരു വിഷ്വലൈസേഷനായി ചെയ്തുകൊണ്ട് അവ അവ പ്രാവർത്തികമാക്കുവാനായി യാഥാർത്ഥ്യമാക്കുവാനായി പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവ യാഥാർത്ഥ്യമായിക്കൊള്ളണമെന്നില്ല. അതായത് നമ്മൾ ഡേ ഡ്രീമുകൾ കാണുന്ന സമയത്ത് യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ പരിധിക്കും അപ്പുറത്തുള്ള കാര്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള പകൽക്കിനാവുകളിൽ ദിവാസ്വപ്നങ്ങളിൽ ഏർപ്പെടുന്ന സ്വഭാവക്കാർ ചെയ്യുന്നത്. അവരുടെ ഉപബോധ മനസ്സിന് അത് ശരിക്കറിയാം. അതായത് ഈ ഒരു സംഭവം, അവർ ആഗ്രഹിക്കുന്ന കാര്യം അവർക്ക് വരികയാണെങ്കിൽ, അവരിലേക്ക് യാഥാർത്ഥ്യമാക്കപ്പെടുകയാണെങ്കിൽ അവർക്കത് യഥാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ സാധിക്കുകയില്ല. പക്ഷേ ആ ഒരു ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കൊരു അനുഭൂതി ഉണ്ടാകുന്നു.
അപ്പോൾ ആ ഒരു അനുഭൂതിക്ക് വേണ്ടി അവർ അവരുടെ സങ്കല്പശക്തിയെ ഉപയോഗിക്കുമ്പോൾ അവരുടെ ഉപബോധ മനസ്സിന് തന്നെ അത് അറിയാം, ആ ഒരു കാര്യം ഗ്രഹിക്കാം. കാരണം ഈ ഒരു കാര്യത്തിൽ അവർ ചിന്തിക്കുന്നതിൽ അവർക്ക് ഒട്ടും ആത്മാർത്ഥതയില്ല എന്നുള്ളത്. ഇത് നമ്മളെല്ലാവരും ഒരു പരിധിവരെ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ ക്യൂരിയോസിറ്റി കൊണ്ട് ഒരു കാര്യം നമുക്ക് യഥാർത്ഥത്തിൽ നേടിയെടുക്കണമെന്നുള്ളതല്ല, നമുക്ക് അത് അതിനെ പിന്തുടരുന്നതിൽ ഒരു ത്രിൽ തോന്നുക. ഇങ്ങനെയുള്ള സങ്കല്പങ്ങളാണ് നമ്മൾ നമ്മുടെ സങ്കല്പത്തിൽ സ്ഥിരമായി ക്രിയേറ്റീവ് വിഷ്വലൈസേഷന് വേണ്ടി ഉപയോഗിക്കുന്നത് എങ്കിൽ അത്തരം സങ്കല്പങ്ങൾ ഒരിക്കലും യാഥാർത്ഥ്യമാവുകയില്ല. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ നേരെ വിപരീത സ്വഭാവങ്ങളും അതിൻ്റെ നേരെ വിപരീത വികാരങ്ങളും നമ്മുടെ അഗാധ മനസ്സിൽ ഉണ്ടെങ്കിൽ അത്തരം സങ്കല്പങ്ങൾ നമുക്ക് ഒരിക്കലും യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കുന്നതല്ല. അതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് വളരെയധികം ധനം സമ്പാദിക്കണം എന്ന ആഗ്രഹമുണ്ടാവുകയും ധനം നിങ്ങളിലേക്ക് വരുന്നതായി നിങ്ങൾ സ്ഥിരമായി സങ്കല്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് കരുതുക. എന്നാൽ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ചില വിപരീത സ്വഭാവങ്ങൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ, അതായത് ധനത്തെക്കുറിച്ചുള്ള ഒരു ഭയം, ധനം നിങ്ങളിലേക്ക് വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ മാനേജ് ചെയ്യുവാൻ സാധിക്കുകയില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, അതുപോലെ വേണ്ടവിധം പരിശ്രമിക്കുവാനുള്ള ധൈര്യമില്ലായ്മ, അതുപോലെ തന്നെ അലസത, മടി തുടങ്ങിയ നെഗറ്റീവ് വികാരങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴമായി കിടക്കുന്നുണ്ടെങ്കിൽ, ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഉപബോധ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധനം സമ്പാദിക്കണം എന്നുള്ള നിങ്ങളുടെ സങ്കല്പം ഒരിക്കലും സാധ്യമാവുകയില്ല. അതായത് കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ, നിങ്ങൾ സങ്കൽപ്പിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങളിലേക്ക് യാഥാർത്ഥ്യമാകുമ്പോൾ അത് സന്തോഷത്തോടുകൂടി നിങ്ങൾക്ക് സ്വീകരിക്കുവാനുള്ള മനസ്സ് ഇല്ലാതിരിക്കുകയും നിങ്ങൾ സങ്കൽപ്പിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കുവാൻ സാധ്യതയില്ല എന്നുള്ള ഒരു വിശ്വാസം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സങ്കൽപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വെറും ഒരു നേരം പോക്കിനുള്ള ഉപാധിയായിരിക്കും എന്ന് മാത്രമല്ല, വലിയ അളവിൽ ഊർജ നഷ്ടത്തിനും ഇത്തരം സങ്കല്പങ്ങൾ കാരണമാകും. കാരണം നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ചെലവാക്കേണ്ട ഊർജവും സമയവും നിങ്ങൾ ഇവിടെ ഒരു ദിവാസ്വപ്നമെന്ന നിലയിൽ നഷ്ടമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് നിങ്ങൾ സങ്കല്പിക്കുന്ന കാര്യ കാര്യങ്ങളെല്ലാം തന്നെ ആത്മാർത്ഥമായി നിങ്ങൾക്ക് ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നതും നിങ്ങൾക്ക് വിശ്വാസമുള്ളതും ആയിരിക്കണം. ഇങ്ങനെ ആയിരിക്കുമ്പോൾ നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് നിങ്ങളിൽ നിന്നും തന്നെ ഒരു വിധത്തിലുള്ള പ്രതിരോധവും നേരിടേണ്ടി വരുന്നില്ല. നിങ്ങളുടെ സങ്കല്പങ്ങൾ വളരെ സ്മൂത്തായി യാഥാർത്ഥ്യത്തിൽ വരികയും ചെയ്യും. അതായത് നിങ്ങളുടെ സങ്കല്പങ്ങൾ എല്ലാം തന്നെ നിങ്ങളുടെ അഗാധ മനസ്സിൻ്റെ പിന്തുണയുള്ളതായിരിക്കണം എന്നർത്ഥം. നിങ്ങൾക്കെല്ലാവർക്കും വിജയം ആശംസിച്ചു കൊള്ളുന്നു.